Hi guys, Manjummel Boys വന്ന് പെട്ടിട്ട് പോയ സ്ഥലം. ഇനി അവധി കൂടെ അങ്ങനെ കയറി. ഇവിടെ വന്നപ്പോൾ ഓർമ്മ വന്ന വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാലേ,
ബാക്കിയെല്ലാം ഈ കൊണക്കേവ് ഗുണകേവ്.
ആ കള്ള ഹിമാറ് ഇവനിപ്പോൾ ഓടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അറ്റാക്ക് ചെയ്യും. ഒരു കിടിലൻ കാട്ടുപോത്തിന്റെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാറിടിച്ചിരിക്കുന്നുണ്ടോ guys? Hi guys, day two നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതാ റൂമിൽ നിന്ന് ഇറങ്ങി എല്ലാം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ബാക്കി സ്പോട്ടുകളൊക്കെ വിസിറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് ട്രിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇപ്പോൾ കോക്കേഴ്സ് വാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വഴിയാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത്. മഞ്ഞുമ്മൽ ബോയ്സ് മറ്റേ ഫോട്ടോ എടുത്ത സ്ഥലമില്ലേ, ഗ്രൂപ്പായിട്ട് നിന്നിട്ട് ആ സ്പോട്ടാണിത്. ഈ സംഭവത്തിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറ്റത്തുള്ള മലയൊക്കെ നമുക്ക് അടുത്തിങ്ങനെ കാണാൻ പറ്റും. ഇത് വരേണ്ടത് ശരിക്കും ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് വരണ്ടേ. എൻ്റെ ബൈക്ക് വെച്ചേക്കണ അപ്പുറത്താ, ഇനി അങ്ങോട്ട് നടക്കണം. ഇന്നലത്തെക്കാളും കുറച്ച് തിരക്ക് കൂടുതലുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ സ്പോട്ടും കവർ ചെയ്യാനുള്ള പ്ലാനാണ്. ഇതാണ് പില്ലർ റോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യൂ പോയിന്റ്. ഇതാണ് പ്രശസ്തമായ ഗുണ കേവ്. മഞ്ഞുമ്മൽ ബോയ്സ് വന്ന് പെട്ടിട്ട് പോയ സ്ഥലം. ഗൈസ്, ഇവിടെ ഫുള്ള് സുഭാഷ് മയമാണ്. എല്ലാവരും സുഭാഷിനെ വിളിച്ചോണ്ടിരിക്കുക. ഇതാ ദാ അന്താ സ്ഥലം.
അങ്ങനെ ഗുണ കേവിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. അടുത്ത സ്പോട്ട് പിടിക്കാം. ഈ വഴിയാണ് ഗൈസ് സുഭാഷിനെ കൊണ്ട് ലാസ്റ്റ് ആ ക്ലൈമാക്സ് സീനിൽ എല്ലാവരും ഓടുന്നൊരു സീനില്ലേ, അതെ ഇവിടെ നിന്ന് ഓടി ഇതിൽ കൂടെയൊക്കെയാണ് പോണത്. നമ്മൾ ഗുണ കേവിൽ നിന്ന് ഇറങ്ങി. ഗൈസ് ഇപ്പോഴും ആ സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ടും ആ സിനിമയുടെ ആ പാട്ടും അതുപോലെ തന്നെ സുഭാഷ് എന്നുള്ള വിളിയും കാര്യങ്ങളും അതൊക്കെ ഇപ്പോഴും ഉണ്ട് ഗൈസ്. ആരും അത് മറന്നിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എന്താ പറയുക മഞ്ഞുമേൽ എഫക്റ്റ് ഇപ്പോഴും ഫീൽ ചെയ്യും. പൈൻ ഫോറസ്റ്റ് ഇല്ലേ, അവിടെയാണ് നമ്മൾ അടുത്ത പോയിന്റ്. ഇതാ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് സംഭവം. ഇനി അങ്ങോട്ട് ഇറങ്ങുന്നു. പിന്നെ ഇത് വൺ വേയും കൂടിയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് മാത്രമേ വണ്ടികൾ പോവുള്ളൂ, അവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും വണ്ടികൾ വരില്ല. ഇവിടെ കുരങ്ങന്മാരുടെ ശല്യം കൂടുതലായതുകൊണ്ട് കുറച്ച് മാറ്റി വെക്കേണ്ടി വരും ബൈക്ക്, അല്ലെങ്കിൽ പണി കിട്ടും. ഗൈസ് ഇവിടെ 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 വെക്കാം. ദേ ഇനി അവധി കൂടെ അങ്ങനെ കയറി ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം. പൈൻ ഫോറസ്റ്റിൻ്റെ ചരിത്രം വായിക്കേണ്ടവർക്ക് വായിക്കാം, ഞാൻ വായിച്ചു കഴിഞ്ഞു. കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ പൈൻ ഫോറസ്റ്റിലാട്ടോ ഗൈസ്. ഏതൊക്കെ സിനിമകളാണെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നപ്പോൾ ഓർമ്മ വന്ന വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഞങ്ങൾ പണ്ട് ഇവിടെ വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നപ്പോൾ ഞങ്ങൾ കൂട്ടുകാരന്മാരെ കൂടി ഇവിടെ ഓടിക്കളിക്കും, പിന്നെ ഒളിച്ചപ്രാന്തി കളിക്കലൊക്കെ ആയിരുന്നു. അന്നിവിടെ കുറേ മരം ഇങ്ങനെ വീണ് കിടന്ന് അതിൻ്റെ മുകളിലൊക്കെ നമ്മൾ കയറിയിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ തപ്പിയിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ കാണിക്കാം. ആ ഒരു സംഭവമൊക്കെ ഓർമ്മ വരികയാണ്. ഗൈസ് കോട വരുന്നുണ്ട്. കോട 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 കാണാണ്ടോന്നറിയില്ല. കോട കയറി വരുന്നുണ്ട്. വഴികൾ കുറച്ച് ടാസ്ക്കാണ്. അവിടെ നിന്നൊക്കെ ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ നിന്നൊരു സൗണ്ട് കേട്ടു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ പൈൻ ഫോറസ്റ്റിനുള്ളിൽ നിന്നല്ല. ഈ പൈൻ ഫോറസ്റ്റും ഗുണ കേവും തമ്മിൽ അടുത്തടുത്താണ്. ഇതാ ഇപ്പം ഞാൻ നടന്ന് ഗുണ കേവിൻ്റെ അവിടെ എത്തി. വെറുതെ രണ്ട് ടിക്കറ്റ് എടുത്തു. ഗൈസ് എല്ലായിടത്തും ടിക്കറ്റ് ചാർജ് വരുന്നത് പത്ത് രൂപയാണ്. അതാ ഗൈസ് ഗുണ കേവ്. ഗുണ കേവ് അല്ലേ ഇത്? നോക്കട്ടെ ഏട്ടാ. ഇത് സുഖമായിട്ട് വഴിയുണ്ട് ഇവിടം വരെ. യെസ്, ഗുണ കേവ് തന്നെ.
ഓ, ഇവിടെ വന്ന് ചാടി. അപ്പോൾ ഗൈസ് ഒരു ടിക്കറ്റ് എടുത്താൽ രണ്ട് സ്ഥലത്തും പോവാം. അതിപ്പോൾ മനസ്സിലായി. നേരത്തെ അറിയാമായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അറിയില്ലായിരുന്നു. ആ ഇവിടെ വന്ന് ചാടി ഗൈസ്. ആ ഭാഗത്താണ് ഗുണ കേവ് വരണേ. തിരിച്ചു പോവാം, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കാരണം ഓൾറെഡി കണ്ട സ്ഥലമാണ്. തിരിച്ചു പോവാം ഗൈസ്. വന്ന വഴി നമ്മൾ മറക്കരുത്. ഇവിടെ വഴി തെറ്റിപ്പോകാൻ ചാൻസ് കുറവാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ചെറിയൊരു കൺഫ്യൂഷൻ, ഇതന്നെയല്ലേ എന്ന്. എന്തായാലും എവിടെയിലേക്ക് എത്തും. പക്ഷെ ഇവിടെ കോട കയറി കണ്ടോ, ഇവിടെയൊക്കെ കോടയായി. കുറവാണ്, കോട കുറവാണ്. ഓ ഇപ്പോൾ സമയം പന്ത്രണ്ട് നാൽപ്പത്തൊന്ന്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പുണ്ട്. കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. നല്ല വൈബാട്ടോ അവിടെ ഇരിക്കാൻ. പൈൻ ഫോറസ്റ്റ് ഒക്കെ കണ്ട് നല്ല വൈബ്. യൂട്യൂബ് യെസ്, കാലിക്കറ്റ് ടീംസാണ് നിൽക്കുന്നത്. യൂട്യൂബറാന്ന് പറഞ്ഞപ്പോൾ വീഡിയോ എടുത്തോളാനാണ് അവർ പറഞ്ഞത്. ഗൈസ്
ബാക്കിയെല്ലാം ഈ ഗുണക്കേവ്, ഗുണക്കേവ് അല്ല, എന്താ പേര്,
ഗുണ കേവ് ഡോൾഫിൻ
കിടു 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 പൈൻ ഫോറസ്റ്റ്, അതെല്ലാം അടിപൊളിയാണ്.
കിടു. നിങ്ങൾ സ്ഥലം എവിടെയാ പറഞ്ഞേ?
ഞങ്ങൾ കാലിക്കറ്റ്, മലപ്പുറം,
ആ ആ
നിങ്ങളെവിടെ സ്ഥലം?
തൃശ്ശൂര്. എന്ത് ഇവിടെ എന്ന് മനസ്സിലായില്ല.
എന്ന് സ്റ്റേ ഇന്നലെ വന്നതാ.
ഞാൻ ഇന്നലെ വന്നുള്ളൂ. ഇന്നലെ പന്ത്രണ്ട് മണിയായപ്പോൾ എത്തി. നമ്മുടെ ബൈക്കിൻ്റെ അവിടെ കുരങ്ങന്മാരെത്തിയിട്ടുണ്ട്. എൻ്റെ ബൈക്കിൽ ഇപ്പോൾ ഇല്ല, നേരത്തെ വന്നു പോയുണ്ടോന്നറിയില്ല. ഒരുത്തനവിടെ ഇരുന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിലിരുന്ന ബൈക്കിൻ്റെ ബാഗ് തുറന്ന് നോക്കണുണ്ടാ. കള്ള ഹിമാറ് ബാഗ് തുറന്ന് നോക്കുക, അവനെന്തെങ്കിലും കിട്ടുമെന്ന്. ആ ഗൈസ് പണി പറ്റിച്ചു. ഇപ്പോൾ ഓടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അറ്റാക്ക് ചെയ്യും. ഇത് ഇവിടെ രണ്ടുപേരുണ്ട്. ഓ എന്താ ഭയത്തിന് ഒന്നും കീറിയിട്ടൊന്നുമില്ല. ഇതുപോലെ ബാഗൊക്കെയുള്ള സംഭവമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും പിടിക്കും. ദൈവനൊക്കെ ഇപ്പം ചാടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്തുദ്ദേശത്തിലാണെന്ന് എനിക്കറിയില്ല. മോനെ ഞാൻ പോവാണ്, ചാടല്ലേ ചാടല്ലേ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. ചെറിയ കോടൊക്കെ ദേ സൈഡിലുണ്ട്. എത്രത്തോളം ഇതിൽ കിട്ടുമെന്നറിയില്ല.
Moir point, Moir Moir point എൻ്റെ പേര്. ഇവിടെയും ടിക്കറ്റ് ഉണ്ട്, പത്ത് രൂപയാണ്. ഫുൾ ഫുള്ള് കോട, ഫുള്ള് കോട, സീൻ സ്ഥലം. കിട്ടില്ല. അതിൻ്റെ മുകളിലേക്കൊന്ന് കയറണം, ആദ്യം താഴെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഒരു കിടിലം കാട്ടുപോത്തിൻ്റെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും കാണാനില്ല, പക്ഷേ മൊത്തം കോട മാത്രമായിരിക്കും താഴത്തോട്ട്. ഓ ഫുള്ള് കോട. സംഭവം കണ്ടോ? ഇതിനാണ് ഈ മൊയർ പോയിന്റ്. ഗൈസ്, ഈ ഒരു സ്പോട്ട് ഇത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ കോട പോയാലാണ് താഴത്തോട്ടുള്ള വ്യൂ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. കയറാൻ പോവുകയാണ്. ഇവിടെ നിന്നും ഒന്നും കാണാനില്ല. ഓ ഗൈസ്, സുഭാഷിൻ്റെ പേര് കേട്ടാ ഗൈസ്. ഇതുപോലെ ഇരിക്കാനുള്ള സ്പോട്ട് ദേ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇവിടേക്ക് ഇരിക്കാം. ഈ പോയിന്റിനെ പറ്റിയിട്ടുള്ളൊരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല കോടയാണ്. ഇവിടെയും കുരങ്ങന്മാരുടെ ശല്യമുണ്ട്. വണ്ടിയുടെ അടുത്തപ്പോൾ എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല, നോക്കി നോക്കാം. ആ കേറിയിട്ടുണ്ട്. ചെളി, പിന്നെയും ചെളി. ഇവിടെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ആരുമില്ല. ഈവനിങ് ടൈമിൽ ക്ലോസ് ചെയ്യുമായിരിക്കും ഇവിടെയും അപ്പുറത്തെ സൈഡും. ഗൈസ്, മറ്റേ കൂക്കൽ അതുപോലെ തന്നെ പൂണ്ടി അവിടേക്ക് പോണ കാര്യം ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ കുറേ പോയ ആൾക്കാർ പറഞ്ഞു, ഇന്നലെ പോയ ആൾക്കാർ പറഞ്ഞത് വലിയ കാണാനായിട്ടൊന്നുമില്ല, പണ്ടത്തെ പോലത്തെ വ്യൂ ഒന്നും ഇപ്പോൾ ഇല്ല എന്നാണ് പറഞ്ഞത്. ഈ വില്ലേജ് വ്യൂ പോയിന്റ്സ് ഒക്കെയാണ് ഈ പറഞ്ഞ പൂണ്ടി, അതുപോലെ കൂക്കൽ അവിടെയൊക്കെ. അവിടേക്ക് ഏകദേശം അമ്പത് കിലോമീറ്ററോ മുപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററിനുള്ളിലുണ്ട് one side. Poomparai, Kilavarai, Mannar, Kodaikanal. Guys finally ഞാൻ തീരുമാനിച്ചു പൂണ്ടി പോവാം. പൂണ്ടി പോയി എന്താ സംഭവം ഒന്ന് കണ്ടിട്ട് വരാമല്ലോ, സമയമുണ്ട്. മുപ്പത് കിലോമീറ്ററാണ് പറഞ്ഞത്, പോയിട്ട് വരാം. ഇത് വൺ വേ അല്ല കേട്ടോ, ഇത് ടു വേ ആണ്. ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ പിന്നെ ഇനി ഇതിന് വേണ്ടിയിട്ട് വരാവ് പിന്നെ എപ്പോഴാന്ന് പറയാൻ പോലും പറ്റില്ല. ഗൈസ് നല്ല വഴിയാട്ടോ, ചെറിയ സ്ഥലത്ത് മാത്രമേ ചെറിയ ചെറിയ ഗട്ടറുള്ളൂ. ബൈക്കിന് എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമില്ല, കാറിന് ചിലപ്പോൾ പതുക്കെയൊക്കെ വരാൻ പറ്റുള്ളൂ. ഈ ഒരു ഒന്നര ടൈമായിട്ടും തണുപ്പുണ്ട്.
ഈ പൂണ്ടി അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ വന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ ഒന്ന് ഷെയർ ചെയ്യ് കമൻറ്റ് ബോക്സിൽ. ഇവിടെ കുറേ പൈൻ ഫോറസ്റ്റുകളുണ്ട്. ഗൈസ് വൈൽഡ് ലൈഫ് ഇവിടെ എഴുതി. ഓ, കാറിടിച്ചിരിക്കുന്നുണ്ടോ ഗൈസ്? ഓ സീന് കുറച്ചായി തോന്നുന്നു ഇവിടെ കിടക്ക് കിടക്കണു. നല്ല ഇടി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ വന്യമൃഗങ്ങൾ ഇറങ്ങാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങളാണ്, ശ്രദ്ധിച്ച് പോകണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, ഈ എപ്പിസോഡോടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. അപ്പോൾ ബാക്കി വീഡിയോസ് നെക്സ്റ്റ് എപ്പിസോഡുകളിൽ നമുക്ക് കാണാം. Tata, bye bye.